തൃശൂർ സുവോളജിക്കൽ പാർക്കിന്റെ ഉദ്ഘാടനം ഭദ്രദീപം തെളിയിച്ച് നിർവഹിക്കുന്നതിനായി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan അവർകളെ ക്ഷണിക്കുന്നു. തൃശൂർ സുവോളജിക്കൽ പാർക്കിന്റെ ഔപചാരികമായ ഉദ്ഘാടനം റിമോട്ട് കൺട്രോളർ ഉപയോഗിച്ച് നിർവഹിക്കുന്നതിനായി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan അവർകളോട് അഭ്യർത്ഥിക്കുന്നു.
ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan അവർകളെ സാദരം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, സുവോളജി പാർക്കിനെ കുറിച്ച് പറയുന്നതിന് മുൻപ് എനിക്ക് പറയാനുള്ളത്, ഇവിടെ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, സംഘാടകരുടെ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ടാണ് ആളുകൾ വന്നു ചേർന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ഇരുന്നു കൊണ്ട് അങ്ങോട്ട് നോക്കുമ്പോൾ വലിയ പാക്കഡായിരിക്കുകയാണ് ജനസഞ്ചയം. വന്ന് സൗകര്യത്തിൽ പരിപാടികളിൽ പങ്കെടുക്കാമെന്ന് വിചാരിച്ച് നേരത്തെ വന്നിരുന്ന, അതും മുൻനിരകളിൽ തന്നെ ഇരുന്ന ആളുകളുടെ മുന്നിലൊക്കെ ഇപ്പോൾ ആളുകൾ തിങ്ങി നിൽക്കുകയാണ്. അത് ഇത്തരമൊരു പരിപാടിയുടെ പ്രത്യേകതയാണ്, വലിയ ആൾക്കൂട്ടം വന്നു ചേരുമ്പോൾ. പക്ഷേ നമ്മളെല്ലാവരും സാധാരണയിൽ കവിഞ്ഞ ആൾക്കൂട്ടമാണ് എന്ന് കണക്കാക്കി അതിൻ്റേതായ അച്ചടക്കം എല്ലാവരും പാലിക്കാൻ തയ്യാറാകണം. ഇവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ ധൃതി കൂട്ടാതെ, തിരക്ക് കൂട്ടാതെ നല്ല ക്രമത്തിൽ പോകുന്നതിനുള്ള ശ്രദ്ധയുണ്ടാവണം. ഒരു കാര്യത്തിലും അനാവശ്യമായ ധൃതി കാണിച്ചേക്കരുത്. ഒരു ധൃതിയുമില്ലാതെ മെല്ലെ കാര്യങ്ങൾ നടന്ന നിലയായിരിക്കണം ആളുകൾ പിരിഞ്ഞു പോകുമ്പോൾ സ്വീകരിക്കുന്നത്. ഇത് ഒരു മുന്നറിയിപ്പായി എല്ലാവരും എടുക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പുത്തൂർ സൂവോളജി പാർക്ക് എല്ലാവരും സന്തോഷത്തിലാണ്. ആ സന്തോഷത്തിൽ പൂർണ്ണമായും പങ്കുചേർന്നുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടെ നാടിന് സമർപ്പിച്ചതായി ആദ്യമായി അറിയിക്കട്ടെ.